Guys, welcome to pooppy's world. അപ്പോൾ ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു useful ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇത് നമ്മളെ ഡ്രസ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിത് ഇട്ട് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് എന്തായാലും ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്, ആകാംക്ഷ കൊണ്ട് അൺബോക്സ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇത് രണ്ട് സെറ്റാക്കിയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതായത് രണ്ട് ബോക്സാണ്. അപ്പം നമ്മൾ ഈ ബോക്സ് ഇതാ ഇങ്ങനെ മടക്കിയിട്ടാണ് വന്നത്. ഇനി നമ്മൾ ഇത് സാധാരണ ബോക്സ് പോലെ റെഡിയാക്കി സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒന്ന് ഞാൻ ശരിക്കും നിർത്തി വെക്കുന്നുണ്ട്. ഇനി ബോക്സ് ഒന്ന് സ്ട്രെയിറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെ ഒരു കാർഡ്ബോർഡ് ഉണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ശരിക്കൊരു ബോക്സായിട്ട് ഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡിലുണ്ട്. ഇനി അടച്ചു വെക്കാനുള്ള ഒരു ടോപ്പുണ്ട്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സും ഇന്നർ വെയറൊക്കെ ഇട്ട് വെക്കാൻ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ ഞാൻ രണ്ട് ബോക്സിലായിട്ടൊക്കെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഒരു സൈഡിലേക്ക് ഇത് എടുത്ത് വെക്കാനുള്ളൂ. പിന്നെ ഞാൻ ഉദ്ദേശിച്ച കളറല്ല കേട്ടോ എനിക്ക് കിട്ടിയത്. ബ്ലാക്ക് കളർ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ ഇത് വരുമ്പോൾ ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റിയില്ല. ഇനി ഇതിന്മേൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഈ വീഡിയോ ഇത്ര വരെ ഉള്ളൂ. ഇനി കാണാൻ പോകുന്നത് വേറൊരു ഐറ്റം അൺബോക്സ് ചെയ്യുന്നതാണ്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. ഇത് കിച്ചണിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അതായത് ഇത് പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ 8 പീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നോക്കട്ടെ, നമുക്ക് നോക്കാം 8 പീസ് ഉണ്ടോയെന്ന്. ഇത് കറക്റ്റായിട്ട് 8 പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് ഒരെണ്ണത്തിന് ഞാൻ പുറത്ത് റേറ്റ് ചോദിച്ചപ്പോൾ 50 രൂപയാണ് പറഞ്ഞത്. പക്ഷേ ഈ 8 എണ്ണം നമുക്ക് ഒരു 150-ന് താഴെ കിട്ടുമ്പോൾ വളരെ ലാഭമാണ്. ഇനി ഇത് ഞാൻ എൻ്റെ കിച്ചണിൻ്റെ വിൻഡോസുമേലൊക്കെ ഒന്ന് വെച്ച് നോക്കട്ടെ കേട്ടോ. ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കണുള്ളൂ. പിന്നെ ഇത് നമുക്ക് വീഡിയോസ് എടുക്കുമ്പോൾ വളരെ useful ആയിരിക്കും. കാരണം വീഡിയോസിലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my videos.